ഹലോ, നമുക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഹൗസ് വാമിംഗ് ആണ്. ഹൗസ് വാമിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഹസ്ബൻഡും ആങ്ങളെയും കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അപ്പോൾ നമ്മളിതാ വണ്ടി കയറാനൊക്കെ പോവണേ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരുങ്ങി. അപ്പോൾ നമ്മൾ അയൽവാസിന്റെ ഒരു ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇറങ്ങണത്. അയൽവാസിന്റെ വീടിരിക്കലാണ് ഹൗസ് വാമിംഗ് എന്ന് പറയും, ഇവിടെ കുടിയിരിക്കൽ എന്നൊക്കെ പറയട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ പറയാന്നറിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഇറങ്ങുകയാണേ. ഇതേ സിസി മാർട്ടിലാണ് കേട്ടോ നമ്മളെ ഹൗസ് വാമിംഗ് ഉള്ളത്. സിസി മാർട്ടിൽ ഇതാ ഞങ്ങളിതാ വണ്ടി കയറി ഇതാ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് കേട്ടോ വീട്. നമ്മൾ അവിടുന്ന് വഴിയിലാണ് വണ്ടി ഇറങ്ങി നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോഴാണ് ഈ വീഡിയോ. അപ്പം നമ്മളിതാ വേഗം വീട്ടിലോട്ട് എത്തിയിട്ടാ. വീട്ടിലോട്ട് എത്തി നമ്മളവിടെ കയറുകയാണ്. കയറിയപ്പം നമ്മളിങ്ങനെ വീട്ടിലോട്ട് കയറുകയാണ്. വീട്ടിലോട്ട് മുറ്റത്താണ് ഈ വിരിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമുക്ക് അവിടുന്ന് welcome ഡ്രിങ്കൊക്കെ തരികയാണ്. Welcome ഡ്രിങ്കിൽ ബദാം മിൽക്ക് ഉണ്ട്, വാട്ടർ മെലോണിന്റെ ജ്യൂസ് ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ ബദാം മിൽക്കാണ് ചോദിച്ചിട്ടാണ്. ഞാൻ ചോദിച്ചപ്പോഴേക്കിനും ബദാം മിൽക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരവിടെ പോയിട്ട് ബദാം മിൽക്ക് വേറെ സെപ്പറേറ്റ് എനിക്ക് എടുത്ത് കൊണ്ടുവന്ന് തന്നിട്ടാ. ഇതേ ബദാം മിൽക്കൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് കയറുകയാണ്. വീട്ടിലോട്ട് സ്റ്റെപ്പ് കയറണം. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ അവിടെ ഊരിയിട്ട് അങ്ങോട്ട് കയറി. അപ്പോൾ നമ്മളെ സ്വീകരിക്കാൻ അവിടെ ഇവൻറ്റ് മാനേജ്മെൻറ്റിന്റെ ആൾക്കാർ കുട്ടികൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നേരെ കയറി വിചാരിച്ചിട്ട് നമ്മൾ വീടിന്റെ ഉള്ളിലോട്ടൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ കയറി ചെരുപ്പ് ഊരുന്ന താമസമാണ് നിങ്ങളവിടെ കണ്ടത്. നമ്മളങ്ങോട്ട് കയറി കുറച്ചങ്ങോട്ട് എത്തിയാൻ പാടെ തന്നെ അവർ പറഞ്ഞ് ഉള്ളിലോട്ട് കയറണ്ട, ഫുഡ് കഴിക്കാൻ പോയിക്കോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടാണ്. ഫുഡ് കഴിക്കാൻ പോയിട്ട് അവിടെ പായസമുണ്ട്, പിന്നെന്താ ഈ പലഹാരങ്ങളൊക്കെ പലതും ഇങ്ങനെ പൊരിച്ച് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞങ്ങൾ ഫസ്റ്റ് എടുത്തില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നേരെ ഫുഡിന്റെ ആ ഭാഗത്തോട്ട് പോയിട്ടാണ്. നമ്മൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല.
ഇത് ചോക്ലേറ്റ് ഉരുക്കി ഒഴിക്കണ മെഷീനാണ് കേട്ടോ.
അപ്പോൾ തിരക്കില്ല.
ഉരുക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ മെഷീനാണ്. അതിങ്ങനെ ഓൾറെഡി ഉരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലോട്ടിങ്ങനെ ഐസ്ക്രീമിലോട്ടും കേക്കിലോട്ടൊക്കെ ഇങ്ങനെ ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നേരെ അതൊന്നും വാങ്ങിക്കാൻ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കണ പന്തലിലോട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ പോയി ഭക്ഷണത്തിന് ചെന്നിരുന്ന്. ഭക്ഷണത്തിന് നമ്മൾ ചെന്നിരുന്നപ്പോൾ തന്നെ അവർ പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ച്, ഇവൻസിന്റെ ആൾക്കാരാണ് കേട്ടോ, ഇവൻസിന്റെ കുട്ടികളാണ്. അപ്പോൾ അവരിങ്ങനെ പ്ലേറ്റൊക്കെ നിരത്തി. പിന്നെ നമുക്ക് എന്താ ഫുഡ് വേണ്ടത് എന്നൊക്കെ അവർ ചോദിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അവർ ഫുഡും കൊണ്ട് വന്നിട്ടാ. ഫുഡും കൊണ്ട് വന്നപ്പോൾ അവർ നമ്മളോട് ചോദിക്കണുണ്ട് ഏത് ഐറ്റംസാണ് വേണ്ടിന്നൊക്കെ ചോദിക്കണുണ്ട്. ആദ്യം നമ്മളോട് ചോദിച്ച് പുട്ടൻ ബിരിയാണി ഉണ്ട്, പുട്ടനോ മട്ടനോ ബിരിയാണി ഉണ്ട്, ചിക്കൻ കാബിരി ഉണ്ട് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ കാബിരി ഇട്ട് 2 കഷ്ണം ബ്രോസ്റ്റ് വാങ്ങിച്ച്
പിന്നെ ഇത് ബീഫിൻ്റെ കൊണ്ടാട്ടമാണ്, ബീഫ് കൊണ്ടാട്ടം. അപ്പോൾ അതും റോസ്റ്റും വാങ്ങിച്ച് ഇത്തിരി ബിരിയാണിയും വാങ്ങിച്ച്. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടാ. ബിരിയാണിയൊക്കെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബിരിയാണി എല്ലാം ഞാൻ പറഞ്ഞില്ലേ കാബിരിന്ന്, അതാ ഞാൻ വാങ്ങിച്ചേ, ബിരിയാണി എന്നാ വായിൽ വന്നേ. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ടാ. ബിരിയാണി കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ മധുരം കഴിക്കാൻ പോയിട്ട്. അപ്പോൾ മധുരം കഴിക്കാൻ ഞങ്ങൾ നേരത്തെ പോയ പോലെ ഒന്നല്ല, തിരിച്ചു വന്നപ്പോൾ മധുരത്തിൻ്റെ അവിടെ ഭയങ്കര തിരക്കായി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പോയപ്പോൾ നമ്മൾ അവിടെ എത്തണുള്ളൂ, എല്ലാവരും ആവണേ ഉള്ളൂ. നമ്മൾ ഫുഡ് കഴിച്ച് തിരിച്ച് വന്നപ്പോഴേക്ക് നല്ല തിരക്കായി. ഐസ്ക്രീം ഉണ്ട്, പിന്നെ ഞാൻ കുറച്ച് ജിലേബി കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു, പിന്നെ കേക്ക്, പിന്നെ നമ്മളെ ചോക്ലേറ്റ്, അങ്ങനെ പല ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഐസ്ക്രീം എടുത്ത് ചോക്ലേറ്റിൽ നിന്ന് കുറച്ചൊക്കെ അതിലൊഴിച്ച്, പിന്നെ കേക്ക് എടുത്ത് കേക്കിൽ നിന്നും കുറച്ചൊക്കെ, കേക്കിലും കുറച്ചൊക്കെ ചോക്ലേറ്റ് ഒഴിച്ച്, പിന്നെ നമ്മൾ കുറച്ചൊക്കെ കഴിച്ചിട്ടുള്ളൂ. കുട്ടികളൊക്കെ ജിത്തുപ്പി റിത്തുപ്പിയൊക്കെ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ മധുരം ആവശ്യത്തിന് പോരെ, അത്യാവശ്യമൊക്കെ നമ്മളും കഴിച്ചേക്കണേ. കേക്ക് എടുത്തിട്ട് ചോക്ലേറ്റിൽ മുക്കി തിന്നണുണ്ട് മക്കളെ. അങ്ങനെയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും എല്ലാം കഴിച്ച്. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ മേലൊക്കെ ഒന്ന് കയറി. മേലൊക്കെ ഒന്ന് കയറിയപ്പോൾ അവിടെ ഇവൻസിൻ്റെ ഗേൾസാണ് കേട്ടോ അവിടെ നിൽക്കുന്നതൊക്കെ, ലേഡീസിനെ നോക്കാനൊക്കെ. അങ്ങനെ കുറേ ഗേൾസൊക്കെ ഉള്ളിലൊക്കെ എല്ലായിടത്തൊക്കെ ഗേൾസൊക്കെ നിൽക്കുന്നുണ്ട്. സ്വീകരിക്കാനൊക്കെ ഗേൾസ് ഉണ്ട്, ലേഡീസിനെ സ്വീകരിക്കാൻ ലേഡീസ് തന്നെ ഉണ്ട്. ഇങ്ങനെ ഇതൊരു ബെഡ്റൂമാണ്. ഞാൻ വ്യക്തമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് അവിടെ ഇവിടെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഇതൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഇത്. പിന്നെ ഇവിടെ ഷെൽഫുണ്ട്. മൊത്തത്തിൽ ഷെൽഫ് മൊത്തം പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ പണി, വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി സെറ്റിങ്സിലാണ് വീടൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊരു ബാത്റൂമാണ്. പിന്നെ ഇത് വേറൊരു ബെഡ്റൂമാണ്. ഞങ്ങൾ റൂം കാണാൻ കയറിയപ്പോൾ ജിത്തുപ്പൻ ഞങ്ങളെ കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ മുമ്പിലൂടെയൊക്കെ നടന്നുകൊണ്ട് നിൽക്കണേ. അപ്പോൾ ആ റൂം ഞങ്ങൾ കണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ എല്ലാ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ട്. ഡ്രസ്സിങ് റൂം, എല്ലാ റൂമിലും ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ അതൊക്കെ കണ്ട് ഹാളിക്ക് വന്ന്, ഹാളിൽ വന്ന് നമ്മളവിടെ ഉള്ളവരോടൊക്കെ സംസാരിച്ചെന്ന്. പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട്, താഴോട്ട് ഇറങ്ങിക്കൊണ്ട് താഴോട്ട് ഇറങ്ങി പോകണം. അപ്പോൾ മോൻ തിരക്കൂട്ടി വിളിക്കണേ, വേഗം വരീന്നും പറഞ്ഞിട്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ തിരിഞ്ഞപ്പോഴേക്കിന് നമുക്ക് പോരാൻ നേരം വൈകിട്ട്. അങ്ങനെ ഞങ്ങൾ മേലിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വന്ന്. ഞാൻ പറഞ്ഞില്ലേ താഴെ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ താഴെ ഒന്നും വീഡിയോ എടുക്കാഞ്ഞത്. ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിറയെ ആളുകൾ നിൽക്കട്ടെ. അപ്പം നമ്മളിവിടെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഹാൾ എല്ലാ സെറ്റിങ്സൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി.
ചായ കൗണ്ടർ കേട്ടോ. നമ്മൾ ചായ അടിക്കാനൊന്നും പോയില്ല. പിന്നെ ഇവൻസിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ വീടിരിക്കലിൻ്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളവിടുന്ന് തിരിച്ച് പോരുകയാണ്. നമ്മൾ വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. റോട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തുന്ന വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. ഇതാ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീടിൻ്റെ എല്ലാ മോഡൽസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. വീട് കാണാൻ നല്ല അടിപൊളി വീടാട്ടോ. നല്ല ഭംഗിയുള്ള നല്ല എല്ലാ സെറ്റിങ്സും നല്ല സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളൊരു അടിപൊളി വീടാണ്. ഈ വീടിൻ്റെ ഒരു ഹോം ടൂർ നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ചെയ്യണമെന്നുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിൽ സെറ്റിങ്സും കാര്യങ്ങളൊന്നും നമ്മൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ. വീടിൻ്റെ മൊത്തം ഒന്നും നമ്മൾ കാണിച്ചിട്ടില്ല, ജസ്റ്റ് മേലെ ഒന്ന് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യണേ.